വിശുദ്ധ കുർബാനയുടെ തിരുനാൾ. ഇന്ന് വിശുദ്ധ കുർബാനയുടെ തിരുനാൾ. വിശുദ്ധ കുർബാന ദൈവസ്നേഹത്തിൻ്റെ വലിയൊരു രഹസ്യമാണെന്നും പ്രത്യേകം വിളിക്കപ്പെട്ടവർക്കല്ലാതെ അത് ഗ്രഹിക്കാൻ സാധ്യമല്ലെന്നും സുവിശേഷത്തിൽ നാം വായിക്കുന്നു. അത് ഗ്രഹിക്കുവാൻ കഴിയാത്തവർ യേശുവിൽ നിന്നും എന്നേക്കുമായി വിട്ടുപോകുന്നതും നാം വായിക്കുന്നു. യേശു ദൈവത്താൽ അയക്കപ്പെട്ട വചനമാണെന്നും മനുഷ്യന്റെ സമഗ്ര വിമോചനത്തിനായി ലോകത്തിലേക്ക് വന്ന ദൈവപുത്രനാണെന്നും മനുഷ്യന്റെ ആത്മാവിന് നിത്യജീവൻ പ്രദാനം ചെയ്യാൻ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന അപ്പമാണെന്നുമൊക്കെ നാം വായിച്ചു ഗ്രഹി ധ്യാനിച്ചു. അന്ത്യത്താഴവേളയിൽ അപ്പത്തെ തൻ്റെ ശരീരവും വീഞ്ഞിനെ തൻ്റെ രക്തവുമായി അവൻ അവർക്ക് പകുത്തു കൊടുത്ത് തൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ തൻ്റെ ശിഷ്യന്മാരോട് ഉദ്ഘോഷി ഉദ്ബോധിക്കുന്നതിൻ്റെ അനുസ്മരണമാണ് ഇന്നത്തെ ഈ തിരുനാൾ. നൂറ്റാണ്ടുകളായി സഭയിൽ ഓരോ വൈദികരും ദിനംപ്രതി അപ്പവും വീഞ്ഞും അവൻ്റെ ശരീരവും രക്തങ്ങളായി മാറ്റി സകല വിശ്വാസികൾക്കും വരപ്രസാദത്തിൻ്റെ നിറവ് പകർന്നു കൊടുക്കുന്നു. സമ സമാന്ത സമാന്ത സുവിശേഷങ്ങളിലെന്ന പോലെ വിശുദ്ധ കുർബാനയുടെ സ്ഥാപന വചനങ്ങൾ നാം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ കാണുന്നില്ല. പകരം ലോകത്തിൻ്റെ ജീവനു വേണ്ടി ഞാൻ നൽകുന്ന എൻ്റെ അപ്പം ശരീര അപ്പം എൻ്റെ ശരീരമാണ് എന്നാണ് നാം വായിക്കുന്നത്. പരിശുദ്ധ കുർബാന കുർബാന അനുഭവത്തിലൂടെ ഓരോ വിശ്വാസിക്കും ലഭിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട ഫലങ്ങളെക്കുറിച്ച് ഇന്നത്തെ വായനയിൽ നാം കാണുന്നു. നിത്യജീവൻ പ്രദാനമാക്കുന്നു. സ്വർഗത്തിൽ നിന്ന് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പമാണ് ഞാൻ. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്നും ഭക്ഷിച്ചാൽ അവൻ എന്നേക്കുമായി ജീവിക്കും. മിശിഹായോടുള്ള ഐക്യം. എൻ്റെ ശരീര ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. ഉദ്ബോധന അനുഭവത്തിലേക്ക് നയിക്കുന്നു നയിക്കുന്നു. അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും. സകല മനുഷ്യരുടെയും രക്ഷയ്ക്കായി ലോകത്തിലേക്ക് അയക്കപ്പെട്ട യേശു എന്നെയും നമ്മോടൊപ്പം വസിക്കു വസിക്കുവാൻ സ്ഥാപിച്ച വിശുദ്ധ കുർബാന കുർബാന നമ്മുടെ ശരീരത്തിൻ്റെ ശരീരത്തിൻ്റെ ഉയർപ്പിനും നമ്മുടെ ആത്മാവിൻ്റെ ജീവനും കാരണമാക കാരണമായി തീരട്ടെ. പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ മംഗളങ്ങൾ സ്നേഹത്തോടെ ആശംസിക്കുന്നു.